Hi guys, welcome back to another video. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രോഗ്രഷൻ പോയിന്റ് എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത്, അതായത് എങ്ങനെയെന്നല്ല, നിങ്ങളെ പ്ലേയിങ് സ്റ്റൈൽ വെച്ചിട്ട് എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾ ഓരോരാളും ഓരോരോ പ്ലേയിങ് സ്റ്റൈലായിരിക്കും. പ്ലേയിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടറോ ക്വിക്ക് കൗണ്ടറോ അങ്ങനത്തെ പ്ലേയിങ് സ്റ്റൈലല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ കളിക്കുന്ന രീതി, ആ ഒരു ഇതിനെയാണ് ഞാൻ പറയുന്നത്. അതായത് ചില ആൾക്കാർ ലോങ് ആയിട്ട് പാസ് ഇട്ട് കളിക്കുന്നവരുണ്ടാവും, ചില ആൾക്കാർ ഷോർട്ട് പാസ് ഇട്ട് വൺ ടച്ച് വൺ ടച്ച് മൂവ്മെൻ്റ് ആയിട്ട് കളിക്കുന്നുണ്ടാവും, ചില ആൾക്കാർ നല്ല രീതിയിൽ ത്രൂ ബോൾ മാത്രം വെച്ച് കളിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള ഓരോ രീതിയിൽ. പിന്നെ ചില ആൾക്കാർ പുറത്ത് എപ്പോഴും ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, വെറും സ്റ്റണ്ണിങ് ഷോട്ട് സ്പാം ചെയ്തുകൊണ്ടിരിക്കുന്ന. പിന്നെ ക്രോസ് സ്പാമേഴ്സ് ഉണ്ട്. അതേപോലെ അങ്ങനത്തെ ഓരോരോ പ്ലേയിങ് സ്റ്റൈലുണ്ട്. അപ്പം ഓരോ പ്ലേയിങ് സ്റ്റൈലും ഓരോ രീതിയിലായിരിക്കും നിങ്ങളെ പ്ലെയർ പ്രോഗ്രഷൻ വേണ്ടി വരിക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയിട്ട് പ്ലെയർ പ്രോഗ്രഷൻ എല്ലാം കോപ്പി ചെയ്തിട്ട് നിങ്ങൾ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളെങ്ങനെയാണ് കളിക്കുന്നതെന്നുള്ള ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല. അപ്പം അതിന് ഇപ്പം നിങ്ങൾക്ക് ഓവറായിട്ട് പ്രോഗ്രഷൻ പോയിൻറ്റ് റീസെറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. റീസെറ്റ് എന്നല്ല, പ്രോഗ്രഷൻ പോയിൻ്റ് ഇങ്ങനെ ഓട്ടോ അലോക്കേറ്റ് ഒന്നും ചേഞ്ച് ചെയ്യേണ്ട വലിയ കാര്യമൊന്നുമില്ല. അതിൽ വലിയ സംഭവം സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളിപ്പോൾ സ്റ്റാറ്റ്സിൽ കുറേ കാണുന്നുണ്ടെങ്കിലും ഗെയിം പ്ലേയിൽ അത് കാണൂല. കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടി മാക്സിമം ഒരേ ലെവലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഒരു പ്ലെയറിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ നമ്മളവിടെ ഫീൽഡിൽ കാണുക. അതായത് ഇപ്പോൾ നിങ്ങൾ സ്പീഡ് കൂട്ടി ഫിനിഷിങ് കൂട്ടിയിട്ട് ഒരു കാര്യമില്ല, ബാലൻസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവിടെ ആ പ്ലെയർ പൊട്ടി. സ്പീഡിൽ എത്ര സ്പീഡിൽ ഓടിയാലും ബോൾ കൺട്രോൾ ഇല്ലാണ്ട് അവിടെ ഇവിടെയും പോയിട്ട് എന്താ പറയുക, ഷൂട്ടൊക്കെ പുറത്തേക്കൊക്കെ അടിച്ച് കളി ചെയ്യുക. അപ്പം എല്ലാ രീതിയിലും ഒരേപോലെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ഓട്ടോ അലോക്കേറ്റിൽ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നോർമലി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിലും പിന്നെ നിങ്ങൾ വേറൊരാളെ ഇത് കണ്ടു പഠിച്ച് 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 അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പം അത് ചെയ്ത് ചെയ്തിട്ട് ഒരു ഏലായിട്ടുണ്ടാവും. ഓക്കെ, അപ്പം ചില ആൾക്കാർക്ക് അത് ചിലപ്പം എങ്ങനെ നോക്കിയാലും ആ പ്ലെയറിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതിൽ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓട്ടോ അലോക്കേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സാധനം, നിങ്ങളിപ്പം പാസിംഗ് പ്ലെയർ ആണെങ്കിൽ പാസിങ് ഒരു പടി കൂട്ടുക, ഷൂട്ടിങ് വേണം അത്ര ഒന്നും ഷൂട്ട് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഷൂട്ടിങ് കുറക്കുക. ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ അത്ര ഷൂട്ട് ചെയ്യലില്ല. ഞാൻ ഷൂട്ടിങ് ഫിനിഷിങ്ങിനൊന്നും വലിയ വാല്യൂ കൊടുക്കുകയില്ല. പാസിങ്, ബോൾ കൺട്രോള്, സ്പീഡ്, എനിക്ക് മെയിനായിട്ട് വേണ്ടത് സ്പീഡും പാസിങ്ങുമാണ്. അപ്പം അത് നോക്കി അതിന് കണക്കായ ഒരു ബോൾ കൺട്രോളും വേണം, അപ്പോൾ അതേപോലെ ഒരു ബാലൻസും സ്റ്റാമിനയും വേണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. 85 മാനേജറിൻ്റെ സ്കില്ലില്ലേ, അതിനാണ് ഞാൻ ഇവിടെ 85 കൊടുക്കുന്നത്. ഈ ഒരു ആപ്പ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. കാരണം ഇതിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാം പ്ലെയേഴ്സിൻ്റെ ആ ഒരു സ്കില്ലും കാര്യങ്ങളൊക്കെ പഠിക്കാൻ കഴിയുന്നത്. സ്കില്ലെന്ന് വെച്ചാൽ ബേസിക് ഡബിൾ ടച്ചും കാര്യങ്ങളല്ല, പ്ലേയേഴ്സിൻ്റെ സ്റ്റാറ്റ്സ് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു 85 സ്കില്ലുള്ള മാനേജറിൽ റുമിനിഗിൻ്റെ ഫുൾ പെർഫോമൻസ് ഇതായിരിക്കും ഓട്ടോ അലോക്കേറ്റ് ഇട്ടാൽ. അപ്പോൾ നമുക്കിതിലെന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതിൽ ചില കാര്യങ്ങൾ അനാവശ്യമായിട്ടുണ്ട്. ഒന്ന് സ്പീഡ്, പക്ഷേ ആ സ്പീഡ് നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇപ്പോൾ ടച്ച് ചെയ്ത് കാണിച്ചു തരാം. കിക്കിംഗ് പവർ 88 ഉള്ളത്, അത് കുറഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഓരോ സാധനവും അതായത് ടച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വെറുതെ സ്പീഡ് കുറച്ചാൽ ഇപ്പം അവിടെ കിക്കിംഗ് പവറും കുറയും, സ്റ്റാമിനയും കുറയും. അപ്പോൾ അത് നിങ്ങളെ പ്ലേയേഴ്സിന് പ്രശ്നമാവും. അപ്പോൾ നിങ്ങൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അടുത്ത് നോക്കാം. ആക്സലറേഷൻ നോക്കുക. ബാലൻസ് 88 ഉണ്ട്, ഒഫൻസീവ് അവയർനെസ് 90 ഉള്ളൂ. അപ്പോൾ അതും കുറവാണ്. അത് രണ്ടും നമുക്ക് തൊടാൻ പറ്റില്ല. പിന്നെയുള്ള ഫിനിഷിംഗ് ആണ്. ഇത് കൂട്ടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ ബോൾ കൺട്രോൾ കുറച്ച് കുറക്കാം. ആ ഒരു രീതിയിൽ നിങ്ങൾ നല്ലോണം ചിന്തിച്ചിട്ട് വേണം പ്രോഗ്രഷൻ പോയിന്റ് നിങ്ങളതായ രീതിയിൽ റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ ബോൾ കൺട്രോൾ ഒന്നോ രണ്ടോ കുറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് മേലെ കാണാം ബോൾ കൺട്രോൾ നല്ല രീതിയിൽ കുറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പേഴ്സണലായിട്ട് ഓട്ടോ അലോക്കേഷൻ ആയിരിക്കും റുമിക്ക് ഏറ്റവും നല്ലതായിട്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് പ്ലാറ്റിനിയാണ് AMFിലായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ AMFിന് വേണ്ട കാര്യങ്ങളൊക്കെ പ്ലാറ്റിനിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ ഓവറായിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ ബോൾ കൺട്രോൾ എന്ന് പറയുന്ന സാധനം 95 ഒക്കെ 90 to 95 ഒക്കെ അടിപൊളിയാണ്. അതിൽ കൂടുതൽ വേണമെന്നില്ല ശരിക്കും പറഞ്ഞ ഒരു പ്ലെയറിന്. അത്രയൊന്നും കൺട്രോൾ ചെയ്ത് നമ്മളെന്തായാലും കളിക്കാൻ പറ്റില്ല. നമ്മൾ കിട്ടുമ്പം തന്നെ പാസ് ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ അധികം കളിക്കുക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഇതൊരു 95 ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവരിക. 95, 93, 94 ഇത് ആവറേജ് ആണ്. എനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നുന്നത്. എനിക്കിതിൽ സ്പീഡില്ല, കുറച്ചും കൂടി സ്പീഡ് കൂട്ടാം. അതായത് ഒരു 90 ആ ഒരു ലെവലിലേക്ക് സ്പീഡ് കൂട്ടാം. ആക്സലറേഷനും ഞാൻ കൂട്ടുന്നുണ്ട്. ഇപ്പോൾ സ്പീഡ് കൂട്ടുമ്പോൾ രണ്ട് കാര്യമാണ് കൂടിയത്, ഒന്ന് കിക്കിംഗ് പവർ കൂടി, ഒന്ന് ഒഫൻസീവ് അവയർനെസ്സും കൂടി. സ്പീഡും ആക്സലറേഷൻ രണ്ടും കൂടി കൂട്ടുമ്പോൾ ബാലൻസും സ്റ്റാമിനയും കൂടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഓരോരോ രീതിയിൽ മാറ്റാം. ഇപ്പോൾ 86 ഫിനിഷിങ് വേണ്ട, കുറച്ച് കൂടണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ലോ പാസ് കുറച്ചാൽ തന്നെ അത് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റും. 87 ഒക്കെ നല്ല ലോ പാസ്സാണ് ഒരു AMFിന് സംബന്ധിച്ചോളം. AMF, DMF അല്ലെങ്കിൽ സോറി CMF ഒക്കെ ആണെങ്കിലാണ് നല്ല പാസിംഗ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് മാക്സിമം ഇത് കൂട്ടാവുന്നതാണ്. ഇപ്പം തന്നെ നോക്കിക്കോ 89 ആയിട്ടുണ്ട്. 89 ഒക്കെ എബോവ് ആവറേജ് ആണ്. നല്ല രീതിയിൽ യൂസ് ചെയ്ത് കളിക്കാൻ പറ്റും. ഇപ്പോൾ ഉള്ള സ്റ്റാറ്റ്സ് തന്നെ അടിപൊളിയായിട്ടാണ് ഉള്ളത്. പക്ഷേ ഇത്രയൊന്നും ഫിനിഷിങ് കൊടുക്കലില്ല. ഞാനൊരു ഈ ഒരു രീതിയിലാണ് ഞാൻ ഫിനിഷിങ് കൊടുക്കുന്നത്. ഡ്രിബിളിങ് 95 ഒന്നും ഞാൻ കൊടുക്കലൊന്നുമില്ല. 6 ഒക്കെ ഓക്കെയാണ്. ലോ പാസ് പിന്നെ ഡെക്സ്റ്റിരിറ്റി ഇതൊക്കെയാണ് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെ കൊടുത്തിട്ട് നൈസായിട്ട് കളിക്കാൻ പറ്റും. നിങ്ങൾ പേഴ്സണൽ എങ്ങനെയാണോ കളിക്കുന്നത് ആ ഒരു രീതിയിൽ ഓരോ പ്ലെയറിൻ്റെ പ്രോഗ്രഷൻ പോയിൻറ്റ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ രീതി കളിക്കുക. ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലെയേഴ്സിനെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഇവിടെ വൈറ്റിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ആപ്പിൽ ഇതേപോലെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. ഇനി ഇതിൽ മനസ്സിലാവാത്ത കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇപ്പം ഞാൻ ഒരു നേരത്തെ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഗ്രീസ്മാനെ കാണുന്നില്ലേ, ഇതിപ്പോൾ SS ആണ്. നിങ്ങൾക്ക് നോർമലായിട്ട് അതായത് പ്ലെയർ പ്രോഗ്രഷൻ മതിയെങ്കിൽ ഈ ഒരു ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഗ്രീസ്മാൻ ഉള്ളത് SS max റേറ്റിലാണ് ഈ ഒരു പ്ലെയർ പ്രോഗ്രഷൻ വരിക. ഇത് നോർമൽ ഓട്ടോ അലോക്കേറ്റ് കൊടുത്താലുള്ളതാണ് ഇപ്പം നിങ്ങൾക്ക് താഴെ കാണുന്നത്. മാക്സ് ലെവൽ കൊടുത്താൽ ഓട്ടോ അലോക്കേറ്റ് ആണ് ഇതിൽ വരിക. ചെറിയ ചേഞ്ച് ഉണ്ടാവും ചില പ്ലേയേഴ്സിന് മാത്രം. അതെന്തോ അപ്ഡേറ്റിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ആണ്, അതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇതിപ്പം മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഇവനെ ഗ്രീസ്മാനെ CFO AMFO അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പൊസിഷനിൽ കളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റീസെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ മാക്സ് ലെവലിൽ നിന്നുണ്ടാവും. മാക്സ് ലെവലാക്കിയോണ്ട് റീസെറ്റ് ആക്കി.
മാക്സ് ലെവലാക്കിയോണ്ട് റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റീസെറ്റ് നെക്കി പിടിക്കുമ്പോൾ തന്നെ, അതായത് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇത് CF ഉണ്ട്, റൈറ്റ് വിങ് ഉണ്ട്, ലെഫ്റ്റ് വിങ് ഉണ്ട്, AMF ഉണ്ട്. നിങ്ങൾക്കിപ്പം ഗ്രീസ്മാൻ്റെ AMFൻ്റെ പ്ലെയർ പ്രോഗ്രഷനാണ് വേണ്ടെങ്കിൽ AMF ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾ പ്ലെയർ പ്രോഗ്രഷൻ ഫുള്ള് മാറിയിട്ടുണ്ട്. അതായത് AMF കളിക്കുമ്പോൾ 103 തന്നെ കളിക്കുന്നുണ്ടാവും, സെയിം തന്നെയാണ്, ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ കാണിച്ചു തരാം. SSലാണെങ്കിൽ ഫിനിഷിംഗ് ഒക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക. ഇപ്പോൾ പാസിങ് 8, ഷൂട്ടിങ് 4ആണ്. SSൽ ഇടുമ്പം അത് നേരെ ഉൾട്ടയായിട്ടാണ് ഉണ്ടാവുക, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ തന്നെ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ CF ആണ് കളിപ്പിക്കണമെങ്കിൽ നല്ല രീതിയിൽ ചേഞ്ച്, 8 4 12 8 7 ആണ്. ഇപ്പോൾ CFലാകുമ്പോൾ 10 4 12 8 4, നല്ല രീതിയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. Offensive awareness, finishing, ball control, speed, acceleration എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ പ്ലേയേഴ്സിനെ മാറ്റാം. ഡെൽ പിയറോനെ എടുക്കുകയാണെങ്കിൽ ഇവിടെ 85 മാനേജർ സ്കില്ലും കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഇതും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാക്സ് ലെവലാക്കുവാണ്. അപ്പം ഇത് ഉള്ളത് SSൻ്റെ പ്ലെയർ പ്രോഗ്രഷനാണ്. ഒരു SSൻ്റെ പ്ലെയർ പ്രോഗ്രഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. 8 4 12 8 5. ഈ ഒരു പ്രോഗ്രഷനിൽ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഉണ്ടാവും, ബോൾ കൺട്രോൾ ഉണ്ടാവും, ഒരു ആവറേജ് ലെവൽ സ്പീഡും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് മാറ്റണം. CFലേക്ക് മാറുമ്പോൾ നല്ല രീതിയിൽ ചേഞ്ച് വരും. ഇപ്പോൾ ഒരു CF ആയിട്ടാണ് നിങ്ങൾക്ക് ഡെൽ പിയറോനെ യൂസ് ചെയ്യേണ്ടതെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അവിടെ നിങ്ങൾക്ക് കാണാം ആക്സലറേഷൻ മാറി, ഒഫെൻസീവ് അവയർനെസ് കൂടി, അതേപോലെ ബോൾ കൺട്രോളും ചെറുതായിട്ട് മാറിയിട്ടുണ്ട്, പാസിങ് നോർമൽ ലെവലിലേക്കായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് CF ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് AMF ആയിട്ടാണ് യൂസ് ചെയ്യേണ്ടതെങ്കിൽ AMF ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. 99 ഇട്ടുള്ളൂ, പക്ഷേ അതിൻ്റെതായ രീതിയിലുള്ള ഒരു ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക. കാരണം പാസിങ് കൂടിയിട്ടുണ്ട്, AMFന് വേണ്ട പാസിങ് ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് കൂടിയിട്ടുണ്ട്. നമ്മളൊന്നും ചെയ്യണ്ട, ഇവിടെ തന്നെ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. ഇപ്പോൾ ഒഫെൻസീവ് അവയർനെസ് നോർമലാണ്, പാസിങ് കൂടിയിട്ട് ബോൾ കൺട്രോൾ 99 ആക്കിയിട്ടുണ്ട്, ഫിനിഷിംഗ് ഉണ്ട്, അതുപോലെ സ്പീഡ് ആക്സലറേഷൻ നോർമലുണ്ട്. ഒരു AMFന് വേണ്ട എല്ലാ രീതിയിലുള്ള ഒരു പ്ലെയർ സ്റ്റാറ്റ്സും നമുക്കിതിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പ്ലെയർ പ്രോഗ്രഷൻ ചേഞ്ച് ആക്കുന്നത്. ഇങ്ങനെ AMF ഞാൻ യൂസ് ചെയ്യലില്ല. AMF നോക്കി അവിടെ ചെറിയ ചേഞ്ച്, ഇപ്പം ബോൾ കൺട്രോൾ എനിക്ക് ഇത്ര ആവശ്യമില്ല, അപ്പം ഞാൻ അത് കുറക്കും, സ്പീഡ് കുറച്ച് കൂട്ടും, 81 ഉള്ളൂ, സ്പീഡ് കുറച്ച് കൂട്ടും. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Thanks for watching. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലേയേഴ്സിനെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ആ പ്ലേയേഴ്സിൻ്റെ പേരിട്ടാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൽ എഡിറ്റ് ചെയ്തിട്ട് ഇതിൽ പ്ലെയർ പ്രോഗ്രഷൻ ഞാൻ ചെറുതായിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾ നോക്കിയാൽ മതി, അതിലുണ്ടാവും. ഞാൻ പേഴ്സണൽ അക്കൗണ്ടൊന്നുമല്ലല്ലോ. ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ എവിടെ എവിടെയെങ്കിലും ആയിട്ട് ഇടാം. അപ്പം ആ ഒരു ഇതിൽ നോക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലെയർ പ്രോഗ്രഷൻ്റെ സാധനം ഞാൻ ഇട്ട് തരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ thanks for watching guys, and next video, bye. പിന്നെ അടുത്ത എന്താ കണ്ടൻറ്റ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. ഗെയിം പ്ലേ കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് ഞാൻ ഇടണോ വേണ്ടിയോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കാരണം ഗെയിം പ്ലേ ഭയങ്കര ഡൗൺ ആണ്. ഇങ്ങനത്തെ വീഡിയോസ് എല്ലാം ആകുമ്പോൾ ചിലപ്പോൾ റീച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ thanks for watching and next video.